AIയുടെ കാലഘട്ടമാണല്ലോ. അപ്പോൾ എല്ലാം തേരോട്ടം.
തേരോട്ടം എന്ന് പറയാം. അതെ.
അതെ. അപ്പോൾ AI വരുമ്പോൾ പല മേഖലകളിലും വളരെ ആശങ്കകളുണ്ട് ജോലി ചെയ്യുന്നവർക്ക്.
ഉം. ഉം.
എൻ്റെ ജോലി പോകുമോ, എന്തായിരിക്കും എൻ്റെ ഭാവി എന്നൊക്കെയുള്ള ഒരു ആശങ്ക എല്ലായിടത്തും നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ AI എല്ലാ മേഖലകളിലും ആധിപത്യം സ്ഥാപിക്കപ്പെടും എന്നാണ് പറയുന്നത്.
ഉം.
പക്ഷെ എങ്കിലും അങ്ങനെ സർവ്വ മേഖലയിലും കൈവച്ചു പോകാനുള്ള ഒരു സാഹചര്യമുണ്ടോ? ഏതെങ്കിലുമൊക്കെ മേഖല ഒഴിവാക്കിയിട്ടിട്ട് ഈ AI കടന്നു പോകുമോ? ആരെങ്കിലുമൊക്കെ ഒരു രക്ഷയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഏ ഹേ മനുഷ്യ, നിങ്ങളിത് ചെയ്തോ, എനിക്കിതിൽ താല്പര്യമില്ല എന്ന് AI പറഞ്ഞിട്ട് ഇത് നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ചില സാധനങ്ങൾ AI ഇട്ടിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ആണോ?
നീക്കി വെച്ചിട്ടുണ്ട്. അത് പക്ഷേ ചെറിയ കാര്യമല്ല.
ഓ, ഗോഡ് ബ്ലെസ്. ആ.
ഗോഡ് ഗ്രേസ്. ഇത് അങ്ങനെ സംഭവിക്കുന്നത് പരിഭ്രമം ഉണ്ടാവുക, ആശങ്ക ഉണ്ടാവുക, ആ ആശങ്കയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ എത്രത്തോളം ആശങ്ക ഇപ്പോഴും ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം.
ആളുകളൊക്കെ ഇപ്പം നല്ലൊരു ശതമാനം ആളുകളും എയുടെ കടന്നുവരവ് വലിയ കാര്യമായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല, അങ്ങനെ പറയുന്നുണ്ട്.
ഉം.
പലപ്പോഴും ഇത്തരം മാറ്റങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ ഇത്രയും ഇപ്പം നോക്കൂ, വളരെ കോമണായി മാറിയിരിക്കുന്നു.
അതെ.
ഇപ്പം ഞാനൊരു 4-5 മണിക്കൂറെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടൂളുകളിൽ വ്യാപൃതനാവുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ടത് മാറിയിരിക്കുന്നു. അതുപോലെ എത്രയോ ലക്ഷോപലക്ഷം ആളുകളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിരിക്കുന്നു. കോടിക്കണക്കിന് ലോകമെമ്പാടും അങ്ങനെ ആയിരിക്കുന്നു. ആ മാറ്റം വളരെ പെട്ടെന്നാണ് കാരണം ഇനി വരാൻ പോകുന്ന എല്ലാ മാറ്റങ്ങളും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിലാണ്.
ഉം.
കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പോ അല്ല 5 വർഷം മുമ്പ് കോവിഡിന് മുമ്പ് ഉണ്ടായിരുന്ന മാറ്റം അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്.
അതെ.
ഒരു വർഷം മുമ്പുള്ള മാറ്റമല്ല. ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇനി 6 മാസം കഴിയുമ്പോൾ എന്താണെന്ന് നമുക്കിപ്പോൾ പറയാനേ പറ്റില്ല. അപ്പോൾ പരിഭ്രമം, വേവലാതി ഒക്കെ ഉണ്ടെങ്കിൽ പുനത്തി കുഞ്ഞബ്ദുള്ള പറഞ്ഞ ഒരു കഥയുണ്ട്.
ഉം. ഉം.
കുഞ്ഞിക്ക നല്ല അടുപ്പമുള്ള ഒരാളായിരുന്നു. കുഞ്ഞിക്ക ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞൊരു കഥ, ഒരു തിരുമേനി യാത്ര ചെയ്യാൻ പോയി, ആദ്യമായിട്ട് ട്രെയിനിൽ കയറാൻ പോവാണ്. അപ്പോൾ കയറുമ്പോൾ രാമൻ, ശിഷ്യൻ രാമൻ കൂടെയുണ്ട്.
ഉം.
അപ്പോൾ പറഞ്ഞു, എങ്ങനെയാ അപ്പോൾ രാമ ഈ ട്രെയിൻ വരുമ്പോൾ അറിയണേ?
ഉം.
അപ്പോൾ പറഞ്ഞു, അല്ല തിരുമേനി, ഒരു പരിഭ്രമം ഉണ്ടാവും, ഈ അടിവയറ്റെന്ന് ഇങ്ങനെ ഒരു ആളല് പോലെ ഒരു പരിഭ്രമം ഉണ്ടാവും.
ഉം.
ഓ, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ട്രെയിനൊന്നും കാണുന്നില്ല. രാമ പരിഭ്രമിക്കാറായോ ആവോ എന്ന ചോദ്യം വന്നു.
ഉം.
പരിഭ്രമിക്കാൻ വെച്ചാൽ ടെൻഷൻ അടിക്കാറായോ, ട്രെയിൻ വരാറായോ എന്ന് ചോദിക്കുന്നതാണ്.
ഉം. ആ.
അപ്പോൾ പരിഭ്രമിക്കാറായി എന്ന് തന്നെയാണ് നമ്മൾ അറിയേണ്ടത്.
ഓക്കെ.
ശരിക്കും പരിഭ്രമം വേണം.
ഉം.
അങ്ങനെ ആ പരിഭ്രമം നമ്മളെ നമ്മുടെ യഥാർത്ഥ തൊഴിലിടങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പം ലോകമെമ്പാടുള്ള തൊഴിൽ ആ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ മനുഷ്യൻ്റെ വൈകാരിക ബുദ്ധി, സർഗാത്മകത, സങ്കീർണമായ ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവ ആവശ്യമുള്ള ചില ജോലികൾ സുരക്ഷിതമായി നിലനിൽക്കും.
ഉം.
എന്തൊക്കെയാണ് ആ ചില ജോലികൾ?
ചില ജോലികൾ.
ഏതൊക്കെയാ? വലിയ മനുഷ്യൻ്റെ വൈകാരികമായ ബുദ്ധി, അതുപോലെ ഇമോഷണൽ ഇൻ്റലിജൻസ്, അതാണ് വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. നമുക്കിപ്പോൾ അത് ഇമോഷണൽ ഇൻ്റലിജൻസിലെ ബാലൻസ് ഇല്ലായ്മയാണ് പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കാൻ വൈകുന്നത്, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പിഴവ് വരുന്നത്, എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുന്നത്, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല ഇമോഷനെ. അതാണ് ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. സർഗാത്മക കലാകാരന്മാരായിരിക്കുക, അല്ലെങ്കിൽ സർഗാത്മകമായിട്ട്, അങ്ങനെ കലാകാരന്മാർ മാത്രമല്ല, എല്ലാവരും സർഗാത്മകമായി പെരുമാറുന്ന എല്ലാ സൃഷ്ടികളും നടത്തുന്ന രംഗങ്ങൾ, സങ്കീർണമായ ശാരീരിക പ്രവർത്തനങ്ങൾ, അതിസങ്കീർണമായിട്ടുള്ള ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ എടുക്കേണ്ട തീരുമാനങ്ങൾ, അങ്ങനെയുള്ള അതിലേക്ക് വിശദമായിട്ട് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതൊക്കെ നിലനിൽക്കും എന്നാണ് ഈ സാങ്കേതിക വിദഗ്ധരും സാമ്പത്തിക വിദഗ്ധരും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പം ദിനംപ്രതി വളരുന്ന ഓട്ടോമേഷൻ, അപ്പോൾ ആ മേഖലകൾക്ക് സംരക്ഷണം, അതിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഉം.
ആരോഗ്യ പരിപാലന വിദഗ്ധരാണ്, ഹെൽത്ത് കെയർ പ്രൊഫഷണൽസാണ്.
ഉം.
ഹെൽത്ത് കെയറിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽസിൻ്റെ ജോലിയെ കാര്യമായി ബാധിക്കില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ.
ചില ഏരിയയിൽ ബാധിക്കുമെങ്കിലും എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ സുരക്ഷിതമാവുന്നത്? ഡോക്ടർമാർ, നേഴ്സുമാർ, തെറാപ്പിസ്റ്റുകൾ, കൗൺസിലർമാർ എന്നിവരുടെ ജോലികൾക്ക് അനുകമ്പ, വ്യക്തിപരമായ ശ്രദ്ധ, അടിയന്തര സാഹചര്യങ്ങളിൽ വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുകൾ വേണം.
അതെ, ശരിയാണ്.
ഇത്രയും വേണം. അവിടെ എയോട് പറഞ്ഞിട്ട് ഒരു മെഷീനോട് പറഞ്ഞാൽ പെട്ടെന്ന് വിവേകം ഉണ്ടാവും. പക്ഷേ ആ വിവേകം എന്ന് പറയുന്നത് ഇമോഷണല്ല. അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞാലും പൊടുന്നനെ അവിടെ അങ്ങനെ സ്വീകരിക്കണമെങ്കിൽ ചിലപ്പോൾ മെഷീൻ അത് നോക്കി നിൽക്കും, എനിക്കിവിടെ എന്താണ് ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല, I am ഹെൽപ്ലെസ് എന്ന് പറഞ്ഞേക്കാം.
അതെ. അതെ.
ഇവിടെയാണ് മനുഷ്യൻ്റെ പ്രത്യേകത വരുന്നത്. ഈ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും നേഴ്സുമാരും തെറാപ്പിസ്റ്റുകളും കൗൺസിലേഴ്സിനൊക്കെ വലിയ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു എഐക്ക് ഒരു രോഗനിർണയത്തിന് സഹായിക്കാൻ സാധിക്കും, പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും.
ഉം.
പക്ഷേ രോഗിയുടെ കൈകളിൽ താങ്ങ് നൽകാൻ, ഒരു കൈത്താങ്ങ് നൽകാൻ, ആശ്വാസം പകരാൻ മനുഷ്യ സ്പർശത്തിന് മാത്രമേ സാധിക്കൂ.
സാധിക്കും. അത് ശരിയാണ്.
മനുഷ്യൻ്റെ ആ തൊടലില്ലേ, ആ ഒരു സ്പർശമുണ്ട്, ആ കരങ്ങൾക്കൊരു ഒരു തൊടലുണ്ട്.
അതെ,
ആ തൊടുമ്പോൾ ഹൃദയത്തിൽ തൊട്ട പോലെയാണ്.
തൊട്ടതുപോലെയാണ്.
മറ്റത് മെഷീൻ തൊടുമ്പോൾ നമുക്ക് ഹൃദയത്തിൽ തൊട്ട പോലെ തോന്നില്ല,
അത് നമ്മൾ ചില ഡോക്ടർമാരെ കാണുമ്പോൾ പറയില്ലേ, എനിക്ക് ആ ഡോക്ടറെ ഒന്ന് കണ്ടാ മതി.
കണ്ടാൽ മതി എന്ന് പറയുന്നത്. അവിടെ ഒരു നോട്ടം, ഒരു വാക്ക്, അതാണ്.
അതെ.
ആ വാക്ക് പോലും ക്ലോൺ ചെയ്തിട്ട് ചിലപ്പോൾ ആ ഡോക്ടറുടെ വാക്കുകൾ അതേ ഭാഷയിൽ ചിലപ്പോൾ പറയാൻ പറ്റിയേക്കും. പക്ഷെ ഒരു തൊടൽ, ആ ഒരു സ്പർശം, അതൊരു ആശ്വാസമാണ്.
ആ സ്പർശം.
ഇപ്പം നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ ഫിസിക്കൽ തെറാപ്പിസ്റ്റുകൾ, ഈ ഓക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റുകൾ, നേഴ്സുമാരൊക്കെ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കുന്നതൊക്കെ നമുക്ക് അത് മനുഷ്യൻ്റെ ഒരു വൈകാരിക ഭാവമാണത്.
ഉം, അതെ.
അതിനെ നമുക്ക് പകരം വെക്കാൻ മറ്റൊന്നിനും കഴിയില്ല എന്നുള്ളതാണ്.
ഉം.
സൃഷ്ടിപരമായ രംഗമാണ് മറ്റൊന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് സുരക്ഷിതം എന്ന് വെച്ചാൽ ചിത്രകാരന്മാരും സംഗീതജ്ഞർ, നൃത്ത സംവിധായകർ, കൊറിയോഗ്രാഫേഴ്സ്, ക്രിയേറ്റീവ് ഡയറക്ടർമാർ, അവരുടെയൊക്കെ ജോലിക്ക് തനതായ ഭാവന ആവശ്യമുണ്ട്. സാംസ്കാരികമായിട്ടുള്ള അവബോധം വേണം.
അത് സംസ്കാരം വേണം, അവബോധം വേണം, അതുപോലെ തന്നെ മൗലികമായ ചിന്തകളും വേണം.
അതെ
അത് മൗലികമായിരിക്കണം, എവിടെ അന്യാദൃശ്യമാണ്, വേറെ എവിടെയും കിട്ടാത്തത് കാണാത്തായിരിക്കും, അയാൾക്ക് മാത്രം ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നായിട്ട് മാറണം എന്നാണ്.
അതെ,
അപ്പം നിലവിലെ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് കലാസൃഷ്ടികൾ ഉണ്ടാക്കാൻ AIക്ക് കഴിയുന്നുണ്ട്. ഇപ്പം ഞങ്ങളൊക്കെ സ്ക്രിപ്റ്റ് എഴുതുമ്പം മുൻ മാതൃകൾക്ക് AIയുടെ ഡാറ്റാ ബാങ്കിലേക്ക് കൊടുത്തിട്ടുള്ള, മെമ്മറിയിലേക്ക് കൊടുത്തിട്ടുള്ള മുൻകാല സ്ക്രിപ്റ്റുകളിലൊക്കെ ഒരു വലിയ ഡാറ്റ പരിശോധിച്ചിട്ട് മുൻ മാതൃകകൾ വെച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പുതിയതായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അത് വെച്ചിട്ട് പുതിയതായിട്ട് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ തികച്ചും പുതിയതായിട്ടൊന്നും ഉണ്ടാക്കാൻ AIക്ക് സാധ്യമല്ല എന്നുള്ളതാണ്, പ്രയാസമാണ്.
കഴിയില്ല.
അപ്പം പുതിയ ട്രെൻഡുകൾ ഉണ്ടാക്കാൻ കഴിയില്ല. ആഴത്തിലുള്ള വൈകാരികമായ പ്രതികരണം സൃഷ്ടിക്കാനും മനുഷ്യ പ്രതിഭ തന്നെ വേണം.
ഉം.
പിന്നെ മനുഷ്യൻ തന്നെ പകരം വെക്കാനില്ല.
അതെ.
മൂന്നാമത്തത് വൈദഗ്ധ്യമുള്ള കരകൗശല ജോലികളാണ്, സ്കിൽഡ് ട്രേഡേഴ്സ്.
ഉം.
അവിടെ സുരക്ഷിതമാവുന്ന ഇലക്ട്രീഷ്യന്മാർ, പ്ലംബർമാർ, മറ്റ് ജോലിക്കാർ, ടെക്നീഷ്യന്മാർ, മേസ്ത്രിമാർ, അവരുടെയൊക്കെ ജോലികൾക്ക് സാഹചര്യം അനുസരിച്ചുള്ള ഒരു ശാരീരികമായിട്ടുള്ള പെട്ടെന്ന് പരിഹരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
അതെ. അതെ.
അപ്പോൾ പ്രായോഗിക ബുദ്ധി അവസ്ഥയാണ്. ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഒരു നീളമൊക്കെ നോക്കിയിട്ടൊരു ഒരു അവസ്ഥയ്ക്ക് ഇങ്ങനെ നോക്കി അതൊക്കെ എടുത്തിട്ട് അതിങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഉണ്ടെന്നൊരു പ്രായോഗിക ബുദ്ധിയുണ്ട് അവർക്ക്, അല്ലേ?
അതെ.
അവിടെ സിമെൻറ്റും പിന്നെ മറ്റു സാധനങ്ങളും തമ്മിൽ കൂട്ടുമ്പോൾ വെള്ളം ഒരല്പം കുറഞ്ഞു പോയാൽ, ആ കുറഞ്ഞു പോയാൽ അവിടെ എത്ര വ്യത്യാസം ഉണ്ടാവും, പ്ലാസ്റ്റർ ഇങ്ങനെ എങ്ങനെ ബാധിക്കും എന്നുള്ള പ്രായോഗിക ബുദ്ധിയിൽ ഒരു മേസ്ത്രിക്ക് പറയാൻ കഴിയും.
അതെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളിലും ഇത് വൈദഗ്ധ്യമുള്ള കരകൗശല ജോലി മനുഷ്യൻ തന്നെ വേണം എന്നാണ്. ഇപ്പോൾ ഓരോ വീടുകളുടെ നിർമ്മാണ സ്ഥലങ്ങളിൽ സാഹചര്യങ്ങൾ വ്യത്യസ്തമാവില്ലേ? അപ്പോൾ യന്ത്രങ്ങൾക്ക് ഈ ജോലികളിൽ മനുഷ്യൻ്റെ സ്ഥാനം പൂർണ്ണമായും ഏറ്റെടുക്കാൻ കഴിയില്ല.
പറ്റില്ല.
എന്നാൽ അത് കൃത്യമായി ചെയ്യുന്ന യന്ത്രങ്ങളും ഉണ്ട്.
ഉം.
പക്ഷെ ചില ഇടങ്ങളിൽ മാത്രം ചില കൊത്തുപണികൾ കർവ് ചെയ്യുന്ന കാര്യത്തിൽ അതിങ്ങനെ അത് ഭംഗിയായിട്ട് ചെയ്യുന്നതിൽ ഒരു നല്ല ആശാരിയുടെ ഒരു സൂക്ഷ്മത അതിന് അത് കിട്ടില്ല, ക്രിയേഷൻ ഉണ്ടാവില്ല എന്നാണ്.
ഉം. അതെ.
വിദ്യാഭ്യാസ രംഗം അടുത്തത്.
ഉം.
അപ്പോൾ ട്രെയിനിങ്ങും എഡ്യൂക്കേഷനും നോക്കുമ്പോൾ സുരക്ഷിതമാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അധ്യാപകർ, പരിശീലകർ, മെൻറ്റർമാർ, അവരുടെ ജോലിക്ക് ക്ഷമയും പ്രോത്സാഹനവും വിദ്യാർത്ഥികളുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധവും ആവശ്യമാണ്, റിലേഷൻഷിപ്പ്.
ഉം.
അപ്പോൾ AI ട്യൂട്ടർമാരുണ്ട്.
ഉം.
ഒരു കുട്ടിയുടെ സംശയങ്ങൾ തീർക്കാൻ അവരെ പ്രചോദിപ്പിക്കാനും അത് പറ്റില്ല, അവർക്ക് കഴിയില്ല.
ഉം.
വ്യക്തിഗത ഇടപെടലുകൾ കൊണ്ട് മാത്രമേ പ്രചോദനം ഉണ്ടാക്കാൻ കഴിയൂ. ഡോപ്പാമൈൻ അവരിൽ സൃഷ്ടിക്കണമെങ്കിൽ വ്യക്തിപരമായിട്ട് പ്രചോദനം ഉണ്ടാവണം.
ഉം.
അവനെ വിളിച്ച് അവനോട് സംസാരിച്ച് അവൻ്റെ കണ്ണുകളിൽ നോക്കി എടാ നീ ജയിക്കും, നിനക്കിതിന് കഴിയുമെന്ന് പറയാൻ പറ്റുന്ന ഒരു മെഷീൻ പറയുന്നത് ഒരു മനുഷ്യൻ പറയുന്നതും തമ്മിൽ എത്രയോ വ്യത്യാസമുണ്ട്.
ഉം. വ്യത്യാസമുണ്ടല്ലോ.
അപ്പോൾ അത് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നാണ്. അപ്പം AI സംവിധാനങ്ങളുടെ മേൽനോട്ടം, ഏത് AI സംവിധാനങ്ങളുടെ അതിർക്കും മേലെയുള്ള മേൽനോട്ടം എന്നാണ് പറയുന്നത്.
ഉള്ള മേൽനോട്ടം.
അതിൻ്റെ സിസ്റ്റം ഓവർസൈറ്റ് ആണ്. എന്തുകൊണ്ടാണത് സുരക്ഷിതമെന്ന് പറയുന്നത്? AIയുടെ എഞ്ചിനീയർമാർ, ഡാറ്റ സയൻറ്റിസ്റ്റുകൾ, സൈബർ സുരക്ഷാ വിദഗ്ധർ, AI ethics ഓഫീസർമാർ, എത്തിക്കൽ ഹാക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾ, അവരുടെയൊക്കെ ആവശ്യങ്ങൾ കുത്തനെ വരും.
ഉം. ഉം.
കാരണം ഈ പണി പഠിക്കണ്ടേ?
ഉം.
AI related ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചവർക്ക് മാത്രമല്ല ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ അവരുടെ ഡിമാൻഡ് വളരെയധികം കൂടും എന്നാണ്.
കൂടും.
അപ്പോൾ ആ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്ന ജോലി അവർക്കുണ്ട്. അതിൻ്റെ സെക്യൂരിറ്റി, സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതുണ്ട്. അതിൻ്റെ ധാർമ്മികമായ ഉപയോഗം, അത് വലിയ കാര്യങ്ങളാണ്.
ഉം.
ഇതിന് എത്തിക്കലായിട്ടുള്ള ഉപയോഗമുണ്ട്, അതിന് അധാർമികത ഉണ്ടാകാൻ പാടില്ല. അതിനെ കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. മനുഷ്യൻ്റെ മേൽനോട്ടത്തിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ഇതിനെ നോക്കാൻ എയുടെ കൺട്രോൾ, എയുടെ ധാർമ്മികത എ കൊണ്ട് തന്നെ ചെയ്യിച്ചാലുള്ള കുഴപ്പങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതിന് പകരം അതിനൊക്കെ നമ്മളെ പ്രോഗ്രാം കൊടുക്കുന്ന ആരാ? വീണ്ടും വീണ്ടും മനുഷ്യൻ, വീണ്ടും വീണ്ടും മനുഷ്യൻ.
ഉം.
അപ്പം മനുഷ്യൻ എല്ലാത്തിനും മേലെ ഇത്തരം കാര്യങ്ങൾ നിൽക്കുന്നു എന്നാണ്. അപ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം, ജോലികളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് പകരം എ ജോലിയുടെ സ്വഭാവം മാറ്റി എഴുതുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്.
ഉം. ഉം.
ജോലി ഇല്ലാതാവുകയല്ല. അടിവരയിട്ട് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെ കേൾക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യം, ജോലി ഇല്ലാതാവുകയല്ല ചെയ്യുക.
ഉം.
പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് പകരം ജോലിയുടെ സ്വഭാവം മാറ്റും, അത് രീതി മാറ്റും, സമീപിക്കുന്ന രീതികൾ മാറ്റും.
മാറ്റും.
ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന, 2 മാസം കൊണ്ട്, ഒരു മാസം കൊണ്ട് ചെയ്യേണ്ട ജോലി ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാവുന്ന അവസ്ഥയിലേക്ക്.
ഇപ്പൊ റോബിൻജി ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യം ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് നമ്മൾ ഇതുമായിട്ട് പരിചിതമായിരിക്കുക, മാറി നിൽക്കാതിരിക്കുക.
അതെ, കറക്റ്റ്
അതായത് ഇത് എന്നെ കൊണ്ട് പറ്റുമോ, ഇതെന്താണ് എന്നുള്ളതിനേക്കാളും നമ്മളത് സ്വായത്തമാക്കാൻ ശ്രമിച്ചാൽ കുറച്ചുകൂടെ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും, അല്ലേ?
കറക്റ്റ് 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 കഴിയുമെന്നാണ്. ഇപ്പം നമ്മളിപ്പം ഇന്ന് രാവിലെ നമ്മൾ ന്യൂയോർക്ക് നഗരപിതാവായിട്ടൊരു അമേരിക്കയിൽ ഒരു ഇന്ത്യക്കാരൻ തിരഞ്ഞെടുത്തപ്പോൾ സൊഹ്റാൻ മംദാനി തിരഞ്ഞെടുത്തു എന്ന വാർത്ത നമ്മളതിനെ സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സാധാരണ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? ചാനലുകൾ നോക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനങ്ങൾ നോക്കും, ഗൂഗിൾ സെർച്ച് ചെയ്യും, അങ്ങനെയല്ലേ?
ഉം.
നമ്മൾ AI tool ഉപയോഗിച്ചിട്ട് ജസ്റ്റ് കൊടുത്താൽ കംപ്ലീറ്റ് വിവരങ്ങൾ, ഡാറ്റ വാർത്താ രൂപത്തിൽ നമുക്ക് തരാനുള്ള സംവിധാനങ്ങളുണ്ട്.
ഉം. അതെ.
പിന്നെ നമ്മളെ ഒരു സാമാന്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഈ സാധനത്തിനെ നമ്മൾ നോക്കി മനസ്സിലാക്കി നമ്മൾ അതിലേക്ക് പോവുകയല്ലേ ചെയ്യുന്നത്. നമുക്ക് വളരെ എത്ര വേഗത്തിലാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
ഉം.
ലോകത്തിൽ എവിടെ നടക്കുന്ന ഏത് വാർത്തയും നമുക്ക് അതേ സമയത്ത് തന്നെ നമുക്ക് അത്രയും വേഗത്തിൽ നമുക്ക് ലഭ്യമാണെന്നുള്ളതാണ്.
അതെ. അതെ, അതെ.
അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് എടുത്തുകൊണ്ട് നമുക്കതിനെ ഉപയോഗിക്കേണ്ട രീതി, അത് ആ വിവേചനമുള്ള രീതിയിൽ നമുക്ക് മനുഷ്യബന്ധവും വിവേചനവും ആവശ്യമുള്ള പുതിയ റോളുകൾ ഉയർന്നു വരികയാണ്.
ഉം.
മനുഷ്യബന്ധം വിവേചനത്തോടുകൂടി വിവേകത്തോടുകൂടി ബന്ധപ്പെടുന്ന പുതിയ റോളുകൾ ഇനിയും ചിലപ്പോൾ അപൂർവമായിട്ട് ഉയർന്നു വരും.
ഉം.
എന്തായാലും യന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നവർക്ക് ഈ പുതിയ ലോകത്ത് കൂടുതൽ സാധ്യതകളുണ്ട് എന്നുള്ളത് വളരെ ശരിയാണ്. പക്ഷെ ധാർമ്മികമായ അതിൻ്റെ ഉപയോഗവും മറ്റു കാര്യങ്ങൾക്ക് എത്തിക്കലായിട്ട് പോകണമെങ്കിൽ മനുഷ്യൻ തന്നെ വേണം എന്നത് അടിവരയിട്ട് പറയുന്ന ഒരു റിപ്പോർട്ടാണിത്. അതുകൊണ്ട് എഐക്ക് പരിപൂർണമായിട്ട് മനുഷ്യന് പകരം വെക്കാൻ കഴിയില്ല. മനുഷ്യൻ തന്നെയാണ് എപ്പോഴും മികച്ചു നിൽക്കുന്നത്. തോൽപ്പിക്കാനാവില്ല ഭൂമി മലയാളത്തിൽ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എഐക്ക് മനുഷ്യനെ തോൽപ്പിക്കാനാവില്ല എന്ന് വേണം കരുതാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.